Welcome back to my channel. September ഒമ്പതാം തീയതിയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സെപ്റ്റംബർ മാസത്തിലെ ഒമ്പതാം തീയതിയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്തത്? ഉത്തരം സി പി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി സി പി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്തത് സി പി രാധാകൃഷ്ണൻ. അടുത്തത്, ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാം എൻറോമിക് വാക്സിൻ വികസിപ്പിച്ച രാജ്യം? ഉത്തരം റഷ്യ. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനായി എൻറോമിക്സ് വാക്സിൻ എൻറോമിക് വാക്സിൻ വികസിപ്പിച്ച രാജ്യമാണ് റഷ്യ. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനുള്ള വാക്സിനാണ് എൻറോമിക്സ് വാക്സിൻ. വികസിപ്പിച്ച രാജ്യം റഷ്യ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുമായി ഉഭയ ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ച രാജ്യം? ഉത്തരം ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുമായി ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പ് ഒപ്പുവെച്ച ഒപ്പുവെച്ച രാജ്യം ഇസ്രായേൽ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത്? ഉത്തരം കാർലോസ് അൽക്കാരസ്. യു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത്? ഉത്തരം വരുന്നത് കാർലോ കാർലോസ് അൽക്കാരസ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ സെപ്റ്റംബറിൽ പ്രമുഖ അന്തരിച്ച പ്രമുഖ പത്രപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ വ്യക്തി? ഉത്തരം സംകർഷൻ ഠാക്കൂർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രമുഖ പത്രപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ വ്യക്തി സംകർഷൻ ഠാക്കൂർ. അടുത്ത ചോദ്യം, സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭമുണ്ടായ ഇന്ത്യയിലെ അയൽരാജ്യമാണ്? ഉത്തരം നേപ്പാൾ. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭമുണ്ടായ ഇന്ത്യയിലെ അയൽരാജ്യം? ഉത്തരം നേപ്പാൾ. ഗൂഗിളിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വന്നത് എവിടെ? ഉത്തരം വിശാഖപട്ടണം. ഗൂഗിളിന്റെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വന്നത്? ഉത്തരം വിശാഖപട്ടണം. അടുത്ത ചോദ്യം, മുപ്പത്തെട്ടാമത് കേരള കോൺഗ്രസ് വേദി? ഉത്തരം കൊച്ചി. മുപ്പത്തെട്ടാമത് കേരള കോൺഗ്രസ് വേദി? ഉത്തരം കൊച്ചി. അടുത്ത ചോദ്യം, അടുത്തിടെ തമിഴ്നാട് സർക്കാർ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത്? ഉത്തരം ഏലത്തൂർ തടാകം. അടുത്തിടെ തമിഴ്നാട് സർക്കാർ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത്? ഉത്തരം ഏലത്തൂർ തടാകം.
അടുത്ത ചോദ്യം, നാനോ ബനാന എന്ന എ ഐ ഫോട്ടോ എഡിറ്റിംഗ് പുറത്തിറക്കിയ ടെക് കമ്പനി? ഉത്തരം ഗൂഗിൾ. നാനോ ബനാന എന്ന എ ഐ ഫോട്ടോ എഡിറ്റിംഗ് പുറത്തിറക്കിയ ടെക് കമ്പനി ഏത്? ഉത്തരം ഗൂഗിൾ. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സെപ്റ്റംബർ ഒമ്പതാം തീയതിയിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഇന്ത്യയിലെ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുത്തത് സി പി രാധാകൃഷ്ണൻ. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാം എൻറോമിക്സ് വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയുമായി ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഇസ്രായേൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ തിരിച്ച് അന്തരിച്ച പ്രമുഖ പത്രപ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ വ്യക്തി സംകർഷൻ ഠാക്കൂർ. സമൂഹ മാധ്യമങ്ങൾ നിരോധിച്ചതിനെതിരെ വൻ പ്രക്ഷോഭമുണ്ടായ ഇന്ത്യയിലെ അയൽരാജ്യം നേപ്പാൾ. ഗൂഗിളിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് വിശാഖപട്ടണം. മുപ്പത്തെട്ടാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി കൊച്ചി. അടുത്തിടെ തമിഴ്നാട് സർക്കാർ തമിഴ്നാട് സർക്കാർ ജൈവവൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചത് ഏലത്തൂർ തടാകം. നാനോ ബനാന എന്ന എ ഐ ഫോട്ടോ എഡിറ്റിംഗ് പുറത്തിറക്കിയ ടെക് കമ്പനി ഏത്? ഉത്തരം ഗൂഗിൾ. ഈ വീഡിയോ ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.